ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹംഗ്രി ഗൈസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ട്രിവാൻഡ്രം ലുലു മാളിലാണേ. റംദാനൊക്കെ വരുമല്ലേ, നോമ്പൊക്കെ തുടങ്ങിയിരിക്കുകയല്ലേ. അവിടെ എന്തൊക്കെയാണ് അതിൻ്റെ സ്പെഷ്യൽ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ടെന്ന് അറിയാനായിട്ട് നമ്മളൊന്ന് പെട്ടെന്നൊന്ന് പോയതാണ്. ചൂടൊക്കെ കാരണം വിശന്നിരുന്നുകൊണ്ട് പെട്ടെന്ന് നമ്മൾ പോയത് ഫുഡ് കോർട്ടിലാണേ. ഫുഡ് കോർട്ടിലെ ഐറ്റംസൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കവർ ചെയ്തതിന് ശേഷം നമ്മൾ വേറെ ഫുഡ് ഐറ്റംസ് ഒന്നും വാങ്ങിയില്ല. രണ്ട് ചിക്കൻ ഹോട്ട് ആൻഡ് സൂപ്പാണ് വാങ്ങിയേ. നല്ല ക്വാണ്ടിറ്റി തന്നെ സൂപ്പ് കിട്ടിയായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ അത് തന്നെ ഒന്ന് കുടിച്ച് വയറൊക്കെ അങ്ങ് ഫുള്ളാക്കിയായിരുന്നു. ഇത് നമ്മൾ ഉച്ച സമയത്തായിട്ടോ പോയേ. നമ്മളിനി വൈകിട്ട് പോയി നല്ല ഫുൾ ലോങ് വീഡിയോ ഒന്ന് കവർ ചെയ്യുന്നതാണേ. അതിനുശേഷം നമ്മൾ സൂപ്പൊക്കെ കുടിച്ച് എല്ലാം കൂടി ഒന്ന് ഓടി നടന്നൊന്ന് നോക്കി. അപ്പം ഇപ്പോൾ വിഷുവൊക്കെ വരുന്ന കാരണമായിരിക്കും നമുക്കൊരു സ്പെഷ്യൽ കോട്ട് തന്നെ ഉണ്ടായിരുന്നു. സെറ്റ് സാരി, സെറ്റ് മുണ്ടൊക്കെ പലതരം വെറൈറ്റീസായിട്ടുള്ളൊരു സെറ്റ് മുണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് നോക്കിയതേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് തന്നെ ഒന്ന് ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറി. അവിടെ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, പല തരത്തിലുള്ള സ്വീറ്റ്സ് കാര്യങ്ങളൊക്കെ മുട്ടായിട്ട് ഒത്തിരി ഉണ്ടായിരുന്നു. നമ്മളതൊന്ന് പെട്ടെന്നൊന്ന് കവർ ചെയ്തതിന് ശേഷം രണ്ട് മൂന്ന് രണ്ട് മൂന്ന് മോന് ഇഷ്ടമുള്ള മുട്ടായിയൊക്കെ എടുത്തതിന് ശേഷം ഉടൻ തന്നെ നമ്മൾ അവിടുന്ന് പിന്നെ അങ്ങോട്ട് മാറി ബിസ്ക്കറ്റ് സെക്ഷനിലോട്ടൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് കവർ ചെയ്ത് ഐസ്ക്രീം ഒന്നും വാങ്ങാനായിട്ട് നിന്നില്ല. അതിനുശേഷം ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ വാങ്ങാനായിട്ട് പോയി. അവിടെയാണെങ്കിൽ പിന്നെ മഞ്ഞ തണ്ണിമത്തൻ കണ്ടായിരുന്നു. ഞാൻ ഇതുവരെ മഞ്ഞ തണ്ണിമത്തൻ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം നമ്മളൊരു മഞ്ഞ തണ്ണിമത്തനൊക്കെ എടുത്തു. പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്തായിരുന്നു. പിന്നെ ഇത്ര സ്പെഷ്യലായിട്ട് അവിടെ ഒത്തിരി ഈത്തപ്പഴം സെക്ഷൻ സെക്ഷനായിട്ട് ഒത്തിരി പല വെറൈറ്റി ഐറ്റംസ് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ പെട്ടെന്നൊന്ന് കവർ ചെയ്തതിന് ശേഷം നമ്മൾ റമദാൻ ആയതുകൊണ്ട് തന്നെ പല വെറൈറ്റീസായിട്ടുള്ള മലബാർ കടികളും സ്നാക്സുകളും ഒക്കെ ആയിട്ട് ഒത്തിരി സ്പോട്ടുകൾ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ലോങ് വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും ഒന്ന് കാത്തിരിക്കുക, ഉടൻ തന്നെ വരുന്നതാണേ. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. റമദാൻ ആയതുകൊണ്ട് തന്നെ നല്ല വൃത്തി ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ് ലുലുമാളിൻ്റെ ഫ്രണ്ട് എൻട്രൻസ് തന്നെ. നമ്മൾ കാറിനൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നു. കാർ എത്തിക്കഴിഞ്ഞു. നമ്മൾ കാറിൽ കയറി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വേറൊരു സെക്ഷൻ നമ്മൾ കണ്ടത് കേട്ടോ. ഇവിടെ നാലഞ്ച് മണിയാകുമ്പോഴേ ഓപ്പണൊക്കെ ആവത്തുള്ളൂ. പലതരമുള്ള ഫുഡുകളും പലതരത്തിലുള്ള കോംബോ ഓഫറുകളൊക്കെയുള്ള ഒരു സ്പോട്ടാണേ. നമ്മൾ ഉടൻ തന്നെ അവിടെ പോയി വീഡിയോ എടുത്ത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ, thank you.